ഞാൻ അമ്മയൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഞാൻ അവിടെ വന്നപ്പോ ആ സാരല്ലേ പോവാ. ഒരു മിഠായി, ഒരു മിഠായി കൂടെ. എന്തെങ്കിലും ആണോ? അയ്യോ, ഒന്ന് പറഞ്ഞു പോ. അന്ന് വീഡിയോയിൽ പറയട്ടെ. അപ്പൊ ഞങ്ങളുടെ മാവേലിക്കരയുടെ പ്രിയപ്പെട്ട MD Shri Kodikunnil Suresh, എനിക്ക് ഏറെ പ്രിയപ്പെട്ട ജനകീയ നേതാവിന് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഇപ്പം അംഗത്വം കിട്ടിയിരിക്കുന്നതിന്റെ മധുരം തൈ ഞാൻ കൊടുക്കും. ആ, ബാക്കി എടുക്ക്.
അത് ശരിയായോ? ഞങ്ങൾക്ക് തരാതെ നീ എല്ലാം ഞങ്ങൾക്ക്.
എന്റെ മോൻ താണ്ടേ, എന്റെ മോൻ താണ്ടേ.
ദാ, മോനെ ഒരു മിനിറ്റ് ദാ. ആ, അമ്മയ്ക്ക് എങ്ങനെ ഇസ്രായേലി ഫ്രണ്ട് വന്നു? ഇതൊക്കെ ഞാനറിയാത്ത ഇന്റർനാഷണൽ ബന്ധമാണ്. ഒരു പണ്ടേ അതാണ്. ഇവർക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർക്ക് കുറഞ്ഞ ഇസ്രായേലുമായിട്ടൊരു ബന്ധം കാണുന്നു. അതാണ് ഇവരുടെ അഹങ്കാരം.
ഇനിയും പരാതി പറയല്ലേ?
ആ.
ഇനിയും പരാതി പറയല്ലേ?
സുഖം സുഖം. ഞാൻ എന്നാ വിളിക്കാം, ഇവരെയൊക്കെ കണ്ടിട്ട് ഞാനൊന്ന് പോകാൻ നിൽക്കുക. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ വരുമ്പോ വരുമ്പോ തൊഴിലുറപ്പുകാരുടെ വീഡിയോ കൊണ്ട് അവരെ പ്രശസ്തരാക്കുമല്ല. ഞാൻ അമ്മയെ കാണാൻ വന്നേ. അമ്മ എപ്പം വന്നാലും ഞാൻ നാട്ടിൽ വന്നാൽ കാണത്തില്ല. ഏയ്, അമ്മണിയമ്മയെ കണ്ടില്ല, അമ്മണിയമ്മയെ കണ്ടില്ല എന്നുള്ള പരാതി മാറിയല്ലോ. താണ്ടോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ ചുമ്മാ കേട്ടോ. ഇവരൊക്കെ എനിക്ക് ഉമ്മയും തന്ന ഓർമ്മ പോലും എനിക്കില്ല. വീഡിയോ കാണുമ്പോൾ ഉമ്മ വയ്ക്കുന്നു. എനിക്ക് നല്ല അടി കിട്ടിയ ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ.
നിങ്ങളറിയുന്നേ? നിങ്ങളറിയുന്നേ എങ്ങനെയാ?
ആ, എടുക്കാം, എടുക്കാം. അത് എത്ര ഉണ്ടായിരുന്നു അണ്ണാ? എത്ര ഉണ്ടായിരുന്നു? ഓർമ്മ പോലും ഉണ്ടോ?
അണ്ണാ, കപ്പലണ്ടി മിഠായി
വേണോ? ആ, എന്നാ എടുക്ക്, എന്നാ, ഇതെല്ലാം എടുക്ക്. എന്നാ, ഏ? ആ, പ്രൊഫസറെ കൊടുക്ക്.
പ്രൊഫസർ ഇവിടെ അവിടെ ചേച്ചിയാ.
പ്രൊഫസർ വേറെ? എന്നാ. ബ്രോ. ആ, ഇതെല്ലാം എടുക്ക്. മിച്ചർ വേണോ?
Audio Jungle.